ട്രിപ്പിൾ വിന്നിന്റെ എയ്ത്ത് എഡിഷനിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഈ ട്രിപ്പിൾ വിന്ന് എന്നറിയാത്ത കുറേ ആൾക്കാർ ചിലപ്പോൾ മേ ബി ഇത് കാണുന്നുണ്ടാവും. അപ്ലൈ ചെയ്ത ടൈമിലുള്ള റൂൾസ് ഒന്നുമല്ല ഇപ്പോൾ, കുറേ കാര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. സോ അത് തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇത്തവണത്തെ എഡിഷനിൽ ഇവർ കുറച്ച് പ്രിഫറൻസ് കൊടുക്കുന്ന കാറ്റഗറി അവർ പറഞ്ഞിട്ടുണ്ട്. അത് മുൻഗണന കൊടുക്കാത്ത വിഭാഗവുമുണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് പഠിത്തം ഫുൾ കംപ്ലീറ്റ്ലി Free ആയിരുന്നു. പറ്റിക്കലിലോ ഒന്നും നമ്മൾ ചെന്ന് പെടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത്.
Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഏകദേശം കുറേ നാളായി ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ ഇങ്ങനൊരു വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ട്രിപ്പിൾ വിന്നിൻ്റെ എയ്ത്ത് എഡിഷനിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നോട് റീസെൻ്റ് ആയിട്ട് പോലും എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ്, എന്നെ അറിയുന്നവരൊക്കെ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് നെക്സ്റ്റ് എഡിഷൻ എന്നുള്ള കാര്യം. ആക്ച്വലി ഇതിനെപ്പറ്റി എനിക്കും അറിയാത്തത് കൊണ്ടാണ് പലർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാഞ്ഞത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒഫീഷ്യലായിട്ട് നോർക്കയുടെ സൈറ്റിൽ ഇട്ടിട്ടുണ്ട് ട്രിപ്പിൾ വിന്നിലേക്ക്, അതായത് എയ്ത്ത് എഡിഷനിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ ഒഫീഷ്യലായിട്ട് നോർക്കയുടെ പേജിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ട്രിപ്പിൾ വിൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള നേഴ്സുമാരെ ജർമ്മനിയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന, Norka റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൻ്റെ എയ്ത്ത് എഡിഷൻ വരെ ഇപ്പോൾ ആയിട്ടുണ്ട്. അതിൽ ഫോർത്ത് എഡിഷനിലെ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഞാൻ. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി ഞാനിപ്പോൾ ജർമ്മനിയിലാണ്. സോ ഇതിനെപ്പറ്റി ഞാൻ കുറേ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ എൻ്റെ മുൻ വീഡിയോകൾ കാണുക. പിന്നെ അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് എയ്ത്ത് എഡിഷൻ്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ചെയ്ത പോലെയല്ല, കുറേ കുറേ റൂൾസും അപ്ഡേറ്റും ഒക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അപ്ലൈ ചെയ്ത ടൈമിലുള്ള റൂൾസ് ഒന്നുമല്ല ഇപ്പോൾ, കുറേ കാര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. സോ അതെന്താണെന്ന് നമുക്കിപ്പോൾ സംസാരിക്കാം. ഇത്തവണത്തെ Norka triple win എയ്ത്ത് എഡിഷനിലേക്ക് ഇരുന്നൂറ്റമ്പത് പേരെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. ഇപ്പം ഈ റിക്രൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ആദ്യം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത ശേഷം ഇവരൊരു ഇൻ്റർവ്യൂ നടത്തും. അത് ജർമ്മനിലായിരിക്കില്ല, ഇംഗ്ലീഷിലായിരിക്കും ആ ഒരു ഇൻ്റർവ്യൂ. അതിൽ നിന്നുമാണ് ഇവർ ഇരുന്നൂറ്റമ്പത് പേരെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ post B S C, B S C, G N M. അതിൽ ജി എൻ എംകാർക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും പോസ്റ്റ് ബി എസ് സിക്കും ബി എസ് സിക്കാർക്കും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ഏജ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ പേർക്ക് ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഗ്യാപ്പ് ഒരു വർഷത്തിനുള്ളിൽ ഉള്ളതായിരിക്കണം. മോർ ദാൻ വൺ ഇയർ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനൊക്കെ അപേക്ഷിച്ച സമയത്ത് ബി എസ് സിക്കാർക്കൊക്കെ ഫ്രഷേഴ്സിനെയും അവരെടുക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ അവർ ഫ്രഷേഴ്സിനെ എടുക്കില്ല. കംപ്ലീറ്റ് ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമാണ് അവർ B S C post B S സിക്കാരെ എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ജി എൻ എംകാർക്ക് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കേരളത്തിലുള്ള നേഴ്സുമാർക്കാണ്. ഇത്തവണത്തെ ട്രിപ്പിൾ വിന്നിൽ അവർ കുറച്ച് പ്രിഫറൻസ് കൊടുത്തിട്ടാണ് ഇത്തവണ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി സൈറ്റിലോ ഇൻസ്റ്റാഗ്രാമിലോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ബാക്കി ഇൻഫർമേഷൻസ് കൊടുത്തേക്കാം. നിങ്ങൾ കാണുന്നവർ അതും കൂടെ ഒന്ന് വായിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇത്തവണത്തെ എഡിഷനിൽ ഇവർ കുറച്ച് പ്രിഫറൻസ് കൊടുക്കുന്ന കാറ്റഗറി അവർ പറഞ്ഞിട്ടുണ്ട്. അത് അതും കൂടെ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു പോകാം. അതായത് ജീരിയാട്രിക് സ്പെഷ്യാലിറ്റിയിലുള്ളവർ, അതുപോലെ തന്നെ വിദേശ രാജ്യത്തിലെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉള്ളവർ, മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഇരുന്നൂറിൽ ടു ഹൺഡ്രഡ് പ്ലസ് ബെഡിൽ ബെഡൊക്കെയുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തവർ, അവർക്കൊക്കെയാണ് അവർ കുറച്ചും കൂടെ പരിഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസും അവർ നോക്കുന്നുണ്ട്. ഓർത്തോപീഡിക്, അതുപോലെ തന്നെ I C U, I M C, general surgical ward, അതുപോലെ തന്നെ ഓൺകോളജി, ന്യൂറോളജി, ഓർത്തോപീഡിക്സ് എന്നിവയെല്ലാം പ്രവൃത്തി പരിചയം, അതായത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവരെ കുറച്ച് മുൻഗണന കൊടുക്കുന്നതായിരിക്കും. ഇതിൽ മുൻഗണന കൊടുക്കാത്ത വിഭാഗവുമുണ്ട്. അതേതൊക്കെയാണെന്ന് ചോദിച്ചാൽ എമർജൻസി വിഭാഗം, N I C U, paediatrics, school nursing, vaccination nursing, അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് എന്നിവയിൽ മാത്രം, അതിൽ മാത്രം പ്രവൃത്തി പരിചയമുള്ളവരെ അവർ മുൻഗണന അധികം കൊടുക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞവരിലൊക്കെ വർക്ക്, അതായത് I C യുവിലൊക്കെ നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളും, അതായത് ഒരു വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള B S C post B S സിക്കാർക്ക് apply ചെയ്യാം. അതുപോലെ തന്നെ ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ജി എൻ എമ്മുകാർക്കും അതിൽ അപ്ലൈ ചെയ്യാം. ഇത്തവണ അവർ കൂടുതലും എക്സ്പീരിയൻസ് നോക്കിയാണ് ഇത്തവണത്തെ എഡിഷനിൽ ആൾക്കാരെ അവർ സെലക്ട് ചെയ്യുന്നതും വിളിക്കുന്നതും. ഇപ്പം ഞാനൊക്കെ ഇരുന്ന സമയത്ത് ഫ്രഷേഴ്സിനെ അവർ ബി എസ് സിക്കാരെ വിളിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ അവർ കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നത് എക്സ്പീരിയൻസിനും അതുപോലെ തന്നെ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ, അതായത് എൽഡർലി ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ കെയർ ചെയ്തൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർ കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നതെന്നാണ് അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തി മൂന്നിന് മുന്നായി അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീസ് കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ച സമയത്ത് ഇത് സൗജന്യമായിട്ടുള്ളതായിരുന്നു. പക്ഷെ അതെനിക്ക് ഇപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി എനിക്ക് കൃത്യമായ ഒരു അറിവില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷം അവരതിന് ഇരുന്നൂറ്റമ്പത് പേരെ സെലക്ട് ചെയ്യും. അതിനുശേഷം ഇവരിതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരും. ആ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അവരോട് പറയുക. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പഠിച്ച സമയത്തായിരുന്നെങ്കിൽ എ ടു ബി വൺ ഒക്കെ ഫസ്റ്റ് ചാൻസിൽ നമുക്ക് സ്റ്റൈഫൻ ഇങ്ങോട്ട് പൈസ കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് പഠിത്തം ഫുൾ കംപ്ലീറ്റ്ലി Free ആയിരുന്നു. നമ്മുടെ പ്രോസസ്സിങ് കാര്യങ്ങൾ എല്ലാം ഇവർ തന്നെയായിരുന്നു നമുക്ക് ചെയ്തു തന്നത്. ഇതിനെപ്പറ്റി എനിക്ക് ഇപ്പം നിലവിൽ എനിക്കറിവില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഭാഗത്തെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല. എങ്കിൽ പോലും അവർ അതിനകത്ത് പറയുന്നുണ്ട്. എങ്കിൽ പോലും അവർ പറയുന്നത് എ ടു ലെവലിൽ സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് നേടുന്നവർക്ക് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി അതുപോലെ തന്നെ കോഴ്സ് ഫീ ഫീസ് തിരിച്ച് തരും എന്ന് അവർ പറയുന്നുണ്ട്. അതാണ് എനിക്ക് ആകെ ഒരു ഡൗട്ട് വന്നത്. അതുകൊണ്ട് എനിക്കിത് എന്നാൽ പോലും അതിനകത്ത് പറയുന്നുണ്ട്, തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ചെലവ് ചെലവുകളും സൗജന്യമാണ് എന്നവർ പറയുന്നുണ്ട്. അത് ഏത് രീതിയിൽ എങ്ങനെ ഒരു കാറ്റഗറിയിലാണ് അവർ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയൊന്നും എനിക്കറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി ഒന്നും ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞാൻ ഏറ്റവും നല്ലത് ഞാൻ അവരുടെ നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ വിളിച്ച് ചോദിക്കുക. എന്തായാലും അവർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ നന്നായി നമുക്ക് റെസ്പോണ്ട് ചെയ്യും. കാരണം എൻ്റെ ത്രൂ ഔട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ എനിക്ക് പല കാര്യത്തിലും ഡൗട്ടുള്ളപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കുകയും അവരെനിക്ക് കൃത്യമായ ഗൈഡൻസ് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ട് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഈ ട്രിപ്പിൾ വിന്നിനെ പറ്റി കുറേ കാര്യങ്ങൾ ഞാൻ എന്താണെന്നും ഇതിൻ്റെ ക്ലാസ് എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിന് മുന്നത്തെ എൻ്റെ പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോകൾ കണ്ടാൽ മതി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ട്രിപ്പിൾ വിൻ എനിക്ക് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഞാൻ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും അതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ വന്നു കഴിയുമ്പോഴേ നമുക്കിത് എത്ര വലുതാണെന്ന് മനസ്സിലാവത്തുള്ളൂ. കാരണം വലിയ ചിലവുകളില്ല, ത്രൂ ഔട്ട് പ്രോസസ്സിൽ നമുക്കൊരു വിശ്വാസമുണ്ട്. അതായത് എന്താ പറയുക, ഒരു പറ്റിക്കലിലോ ഒന്നും നമ്മൾ ചെന്ന് പെടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ട്രിപ്പിൾ വിൻ എൻ്റെ ലൈഫിൽ നല്ലത് മാത്രമായതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇതിനെപ്പറ്റി ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇതിനെപ്പറ്റി എന്നോട് എൻക്വയറി ചോദിക്കുന്നവർക്ക് വേണ്ടിയും കൂടിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം പലപ്പോഴും ഇത് ഇതിന് ഡേറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ പലരും കാണുക. അപ്പോൾ വന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ഡേറ്റ് എന്തായാലും അപ്ലൈ ചെയ്യേണ്ടത് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളെ ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ചുസ്.